ഇവിടെ ഗവൺമെന്റ് എട്ട് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എട്ട് കൊല്ലമായുള്ള തുടർച്ചയായ അവഗണനയുടെ ഫലമാണ് ഇന്നത്തെ സ്ഥിതി ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു ക്ലാസ്സിൽ അറുപത് അറുപത്തഞ്ച് അത് ഇനിയിപ്പോൾ മാർജിനുകൾ ഇംഗ്ലീഷ് കൊടുത്ത പ്ലസ് സെവന്റി ആവാൻ പോവാണ് എന്നിട്ടാണ് ഗവൺമെന്റിന് ബോധ്യം വരാത്തത് ഈ സീറ്റ് ബാക്കിയാണെങ്കിൽ എല്ലാ പിന്നെ സ്കൂളിലും അറുപത്തഞ്ചും എഴുപതും കുട്ടികളെത്തി ക്ലാസ് പഠിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടാവും ഈ വിദ്യാഭ്യാസ മാനദണ്ഡങ്ങൾ ഗൈഡ് ലൈൻസ് അത് ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല അപ്പൊ അറുപത് അറുപത്തഞ്ച് എഴുപത് പോയി എഴുപതിന്റെ മുകളിലെ ഒരു ആൾക്കൂട്ടത്തെയാണ് ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്നത് വിദ്യാഭ്യാസ നിലവാരം തന്നെ താഴെട്ടുകയാണ് മാത്രല്ല ഈ ജില്ലകളിൽ മുഴുവൻ പാലക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ കുട്ടികൾ പഠിപ്പ് നിർത്തുകയാണ് ഒരു പണ്ടൊക്കെ കൊഴിഞ്ഞുപോക്കാനെതിരായി നമ്മൾ നടപടിയെടുത്തിരുന്ന സ്റ്റേറ്റ് ആണ് വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ ഇപ്പം നിവൃത്തിയില്ലാത്തോണ്ട് പാവപ്പെട്ട കുട്ടികൾ പഠിപ്പ് നിർത്താൻ അഡ്മിഷൻ കിട്ടണ്ടേ ഇല്ലെങ്കിൽ എവിടെയും ചേരാതെ വീട്ടിലിരുന്ന് പഠിച്ച് പരീക്ഷ പരീക്ഷവാസമാകും ഇതാണ് സ്ഥിതി ഗവണ്മെന്റിന് യാതൊരു അനക്കുമില്ല ഇത് വല്ലാത്ത നിഷേധ സമീപനാണ് കേരളത്തിന്റെ പകുതി ഭാഗത്തെ തീർത്തും ഈ ഗവൺമെന്റ് അവഗണിക്കുകയാണ് ഈ വല്ലാത്തൊരു അവഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ഈ മന്ത്രി പറ ഇപ്പൊ മറുപടി പറയുമ്പോൾ ഇത്രയും കുട്ടികൾ ഒരു ക്ലാസ്സിൽ ഇന്ന് പഠിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് സീറ്റ് ബാക്കിയാണെന്ന് പറയുന്നത് അത് തന്നെ പറയുന്ന കാര്യം സത്യല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ അത് നിഷേധിക്കുന്നില്ല അറുപത്തഞ്ച് എഴുപത് കുട്ടികൾ ആവും എഴുപതിൻ്റെ മുകളിൽ കുട്ടികളാവും ഇനി എന്നുള്ള കാര്യം ഗവൺമെന്റ് നിഷേധിക്കുന്നില്ല കുട്ടികൾ അത് കണ്ടത് സമ്മതിക്കുന്നു എന്നിട്ടാണ് പറയുന്നത് സീറ്റ് ബാക്കിയാണ് അപ്പോൾ അതുകൊണ്ട് വല്ലാത്ത അവഗണനയാണ് ഗവൺമെന്റ് മാർജിനൽ ഇൻക്രീസ് കൊടുക്കുക എന്നാണ് ഇപ്പം പറയുന്നത് അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനേ പോകുന്നില്ല ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ള അല്പം ഫണ്ട് ഇതിന് മാറ്റിവെച്ച് ഗവൺമെന്റ് സ്കൂളിലും അതുപോലെ തന്നെ മറ്റു സ്കൂളിലും ഒക്കെ ആയി ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു അവരുടെ പ്രയോറിറ്റിയിൽ ഇത് വരാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങളുടെ ഈ പ്രമേയത്തിൽ വളരെ ശക്തമായ ആവശ്യം എന്ന് പറയുന്നത് താൽക്കാലികമായ മാർജിനൽ ഇൻക്രീസ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല അരലക്ഷം സീറ്റുകളുടെ കുറവ് മലബാറിലെ ആറ് ജില്ലകളായിട്ടുണ്ട് സി ബി എസ് ഇ ഐ സി എസ് ഇസൾട്ട് കൂടി വന്നപ്പോൾ അത് വ്യക്തമാണ് നിങ്ങൾ മാധ്യമങ്ങൾ ഓരോ ജില്ലയിലും ജില്ലാ തലത്തിൽ അത് അവതരിപ്പിക്കുന്നുണ്ട് ഇത്ര സീറ്റുകൾ കുറവാണ് ഫുൾ എ പ്ലസ് കിട്ടി അവനവൻ പഠിച്ച സ്കൂള് അവനാൻ്റെ നാട്ടിലെ സ്കൂള് ആ കുട്ടിക്ക് അവിടെ സയൻസ് ബാച്ച് കിട്ടുന്നില്ല അല്ലെങ്കിൽ ആ കുട്ടി ആഗ്രഹിക്കുന്ന ബാച്ച് കിട്ടുന്നില്ല അപ്പം ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മൈനസ് ടു മുതൽ പ്ലസ് ടു വരെ സ്കൂൾ വിദ്യാഭ്യാസമാണ് അത് തടസ്സപ്പെടാതെ കൊടുക്കുക എന്നുള്ളത് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ വളരെ നിരുത്തരവാദപരമായി ഗവൺമെന്റ് പെരുമാറുന്നു എല്ലാ തവണയും ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് അതിന് പരിഹാരം ഉണ്ടാക്കാതിരിക്കാൻ ഇപ്പോൾ ഒരു ഒരു ഘട്ടത്തിലെ മന്ത്രി പറഞ്ഞു കഴിഞ്ഞ തവണ അഡീഷണൽ ബേച്ചിന് ഇരുപത് കോടി ചെലവായി കേരളീയത്തിന് ഇരുപത്തിയേഴ് കോടിയാണ് ചെലവാക്കിയത് ജന കുറ്റവിചാരണ വിചാരണ നവകേരള സദസ്സിന് അതിലേറെ കോടികളാണ് ചെലവാക്കിയത് അപ്പോൾ വിദ്യാഭ്യാസം ഇവിടെ നേതാക്കന്മാർ പറഞ്ഞ പോലെ പ്രയോറിറ്റി ആയിട്ട് മാറണം ഈ കുട്ടികളോട് ചെയ്യുന്നത് കടുത്ത അനീതിയാണ് ഇതിനെതിരായ പ്രക്ഷോഭവും ഇതിനെതിരായ പ്രവർത്തനങ്ങളും അസംബ്ലിക്കകത്തും പുറത്തും ഞങ്ങൾ മുന്നോട്ട് ശക്തമായിട്ട് കൊണ്ടുപോകും ഇങ്ങനെ കരയുന്ന കുട്ടികളുടെ ചിത്രങ്ങളാണ് പല ദൃശ്യമാധ്യമങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്